Ernakulam ജില്ലയിൽ ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടുന്ന വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Irumpanam ഏരൂർ റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന ശ്രീജി വൃന്ദാവൻ gated villa project സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം ഇരുപത്തിയാറ് വില്ലകളാണ് ഇവിടെയുള്ളത്. ഇതിൽ അഞ്ച് സെന്റിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വില്ലയാണ് ഇപ്പോൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഏഴ് വർഷം മാത്രമാണ് ഈ വില്ലയ്ക്ക് പഴക്കമുള്ളത്. ഇവിടെ ഓരോ വില്ലയ്ക്കും സെപ്പറേറ്റ് മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. നോർത്ത് ഫേസിംഗോട് കൂടിയ ഈ വില്ല ഒരു കോർണർ പ്ലോട്ടായാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് സൈഡിൽ നിന്നും ഈ പ്ലോട്ടിലേക്ക് വഴി സൗകര്യം ലഭ്യമാണ്. ഈ വില്ലയ്ക്ക് കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യം ലഭ്യമാണ്. താഴത്തെ നിലയിൽ സിറ്റ് ഔട്ട്, ഒരു ഹാൾ, ഒരു കോമൺ ബാത്റൂം, ഹാളിനോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായി രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. മുകൾ ഭാഗത്തായി ഒരു ഹാൾ നൽകിയിരിക്കുന്നു. ഇവിടെ എല്ലാ റൂമിലും C C T V camera നൽകിയിരിക്കുന്നു. കൂടാതെ ഒരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ട്രസ് വർക്ക് ചെയ്ത ഒരു ഓപ്പൺ ടെറസ് ഇവിടെ നൽകിയിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി ഇവിടെ ഒരു common well, corporation water connection എന്നിവയെല്ലാം നൽകിയിരിക്കുന്നു. ഇവിടെ ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനും സോളാർ പ്ലാന്റും നൽകിയിരിക്കുന്നു. Club house, children's park, guest parking, C C T V, twenty four hour security, common assembly area, badminton court, gym എന്നിവയെല്ലാം ഇവിടെ പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്ററിനുള്ളിൽ പെട്രോൾ പമ്പ്, ഒന്നര കിലോമീറ്ററിനുള്ളിൽ Kakkanad Water Metro, Eroor community health centre, രണ്ട് കിലോമീറ്ററിനുള്ളിൽ രാജഗിരി സ്കൂൾ, രാജഗിരി കോളേജ്, മൂന്ന് പോയിന്റ് ഒൻപത് കിലോമീറ്ററിനുള്ളിൽ ഇൻഫോ പാർക്ക്, നാലര കിലോമീറ്ററിനുള്ളിൽ Vyttila Hub, S N junction metro station, അഞ്ച് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ സൺറൈസ് ഹോസ്പിറ്റൽ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ഗേറ്റഡ് വില്ല പ്രൊജക്ടിലെ അഞ്ച് സെന്റ് സ്ഥലത്തിനും ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വില്ലയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. Eight nine seven one five two two zero double eight. Number ഒരിക്കൽ കൂടി eight nine seven one five two two zero double eight.